വൈദ്യനെ ബഹുമാനിക്കുക, നിനക്ക് അവനെ കൊണ്ട് ആവശ്യമുണ്ട്. കർത്താവാണ് അവനെ നിയോഗിച്ചത്. അത്യുന്നതങ്ങളിൽ നിന്ന് അവൻ്റെ ജ്ഞാനം വരുന്നു. നമസ്കാരം. ചോസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് Goodness TV എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമായിരിക്കുന്നത് തിരുഹൃദയ സഭാംഗമായ ഡോക്ടർ സിസ്റ്റർ ഷോളി ഫ്രാൻസിസ് ആണ്. സിസ്റ്ററെ, ഈശോമിശിഹായ്ക്ക് സ്വീകരിക്കട്ടെ.
എപ്പോഴല്ല ഇപ്പോൾ സ്തുതി.
സിസ്റ്ററെ, ഈ ഡോക്ടർ എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഭയങ്കര നോബൽ പ്രൊഫഷനാണ്. അപ്പൊ അതോടൊപ്പം സിസ്റ്ററും കൂടെ ആയിരിക്കാന്ന് പറഞ്ഞാൽ അതിലേറെ ബഹുമാനം അർഹിക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പം സിസ്റ്റർ എങ്ങനെയാ സന്യാസ സമൂഹത്തിൽ വന്ന് ചേർന്നിട്ടാണോ അതോ അതിനു മുമ്പാണോ ഡോക്ടർ ആയത്?
ഞാൻ ആദ്യം സിസ്റ്റർ ആയതിനു ശേഷമാണ് ഡോക്ടർ പഠനത്തിന് പോയത്. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നത് സന്യാസിനി എന്നറിയപ്പെടുന്നതിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡോക്ടർ എന്നുള്ള ഒരു പദവി പോലും വളരെ അപ്രതീക്ഷിതമായിട്ട് ആരെങ്കിലും വിളിക്കുമ്പോൾ പോലും എനിക്ക് സിസ്റ്റർ എന്ന് വിളിക്കുന്നതാണ് ഏറ്റവും സന്തോഷവും ഇഷ്ടവും. ഞാൻ +2 കഴിഞ്ഞ് തിരുഹൃദയ സഭാ സമൂഹത്തിൽ, സന്യാസിനി സമൂഹത്തിൽ ചേർന്നു. അത് 1994 ചേർന്നു. 1997 എൻ്റെ ഫസ്റ്റ് പ്രൊഫഷൻ. അതിനുശേഷം ഞങ്ങളുടെ മഠങ്ങളിലൊക്കെ ചെറിയ സേവനങ്ങൾ, പ്രത്യേകിച്ചും എനിക്ക് പാവപ്പെട്ടവരെ ശുശ്രൂഷിക്കുക, അനാഥർക്ക് വേണ്ടി ജീവിക്കുക, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഒരു മെഡിക്കൽ ഫീൽഡിൽ ഒരു നേഴ്സൊക്കെ ആയിട്ട് ജോലി ചെയ്യാമെന്നുള്ളൊരു പ്രതീക്ഷയോടെയായിരുന്നു. പക്ഷേ എൻ്റെ അധികാരികൾ ഒരു ആയുർവേദ ഡോക്ടറാകുവാനായിട്ടുള്ള പഠനത്തിന് എന്നെ വിട്ടു. അങ്ങനെ പഠനം കഴിഞ്ഞ് തിരിച്ചു വന്ന് 2007 പഠനം കഴിഞ്ഞ് തിരിച്ചു വന്നു. ആദ്യം ഒരു വർഷം കാഞ്ഞിരപ്പള്ളി രൂപതയുടെ സഹ്യാദ്രി ആയുർവേദ ഹോസ്പിറ്റലിൽ ഒരു വർഷത്തോളം സേവനം ചെയ്തു. അതിനുശേഷം ഞങ്ങളുടെ ഈ സ്ഥാപനം ആരംഭിച്ചു. അത് പാവനാത്മ ആയുർവേദ ഹോസ്പിറ്റൽ എന്ന പേരിൽ 2008 സെപ്റ്റംബർ 21 ആരംഭിച്ചത്. അന്ന് തൊട്ട് ഇന്നോളം ഈ സ്ഥാപനത്തിൽ തന്നെയാണ് ശുശ്രൂഷ ചെയ്യുന്നത്. ഏറെ സന്തോഷകരമായിട്ട് ഏറെ സംതൃപ്തിയോടെ ആനന്ദത്തോടെയാണ് ഞാൻ ഈ ശുശ്രൂഷയിലായിരിക്കുന്നത്.
സിസ്റ്റർ, ഇവിടെ എങ്ങനെയാ ഒത്തിരി പേഷ്യൻസ് വരുമോ? അപ്പൊ അവരൊക്കെ അവരുടെയൊക്കെ അപ്രോച്ച് എങ്ങനെയാ? ഒരു സിസ്റ്ററും ഡോക്ടറും ഒന്നിച്ചൊരു ഇതിലാണല്ലോ പോകുന്നത്. അപ്പൊ എങ്ങനെയായിരിക്കും സിസ്റ്ററിനോടുള്ള അപ്രോച്ച്?
ഞാൻ സംബന്ധിച്ച് എന്നെ ഒരു ഡോക്ടർ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഞാനൊരു സമർപ്പിത അല്ലെങ്കിൽ ഒരു സിസ്റ്റർ എന്ന നിലയിലാണ് എനിക്ക് തോന്നുന്നത് പേഷ്യൻസ് കൂടുതലും എന്നെ സമീപിക്കുന്നത്. അതിനാണ് അവർ കൂടുതൽ ബഹുമാനം നൽകുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ സന്യാസ ജീവിതത്തോട് എനിക്ക് വലിയ ഒരു ആദരവ്, ഒരു സ്നേഹം എന്നുമുണ്ട്. അത് അന്ന് തൊട്ട് ഇന്ന് വരെ അത് കാത്തു സൂക്ഷിക്കാനായിട്ട് പറ്റുന്നുണ്ട്.
സിസ്റ്ററിന് ഇങ്ങനെ എന്തെങ്കിലും ഒരു സിസ്റ്ററിന്റെ ഈ ഒരു പ്രൊഫഷണൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മിറാക്കിൾസ്, ഈ ഒരു ഹീലിംഗ് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരു ഹീലിങ്സ് സിസ്റ്റർ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റിയ ഒരു ഇതുണ്ടോ?
ഒന്ന് രണ്ട് ഇൻസിഡൻസ് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റിയതുണ്ട്. ഒന്ന്, ഒരു 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾ മാനസികമായിട്ടും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ വീണ് നടുവിന് വേദനയായിട്ട് നടക്കാൻ പോലും മേലാതെ എടുത്തോണ്ടാണ് നമ്മുടെ ഇവിടെ വന്നത്, ഹോസ്പിറ്റലിൽ വന്ന്. അപ്പം ഞാൻ ഇവിടെ ചെയ്യണ്ട, റെഫർ ചെയ്യാം എന്ന് പറഞ്ഞ് റെഫർ ചെയ്യാനായിട്ട് തുടങ്ങി. വേറെ ഏതെങ്കിലും അലോപ്പതി ഹോസ്പിറ്റലിൽ തന്നെ പൊക്കോ. അപ്പം അവർ പറഞ്ഞു അലോപ്പതി ഹോസ്പിറ്റലിൽ പോയതാണ്, അതിനകത്ത് വലിയ ബുദ്ധിമുട്ട്, ഓപ്പറേഷനാണ് പറഞ്ഞിരിക്കുന്നത്. അത് കുട്ടിയായതുകൊണ്ട്, 15 വയസ്സേ ഉള്ളൂ, കുട്ടിയായതുകൊണ്ട് അവർക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും ബുദ്ധിമുട്ടാണ് ഇത് ചെയ്യാനായിട്ട്, കാരണം ഇത്രയേ ഉള്ളൂ കൊച്ചാണ്, ഇത് ഏറ്റു നടക്കുമെന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനിത് ചെയ്യുന്നില്ല. അപ്പം ആ കൊച്ചിൻ്റെ വല്യമ്മ എന്നോട് പറഞ്ഞു, സിസ്റ്റർ ഒരു ഡോക്ടർ എന്ന നിലയിൽ ശുശ്രൂഷ ചെയ്യണ്ട, ഒരു സിസ്റ്ററാണല്ലോ, ഈശോയുടെ മണവാട്ടിയാണല്ലോ, അപ്പം ആ ഒരു നിലയിൽ നിന്നുകൊണ്ട് ഇത് ചികിത്സിച്ചാൽ മതി, എനിക്ക് ഉറപ്പാണ് കൊച്ചെണീറ്റ് നടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്മയുടെ ഉറപ്പിലാണ്. അത് കേട്ടപ്പോൾ എനിക്ക് അപ്പടി ബുദ്ധിമുട്ടായി. ഞാൻ ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ ഈശോയെ, എൻ്റെ കഴിവ് കൊണ്ട് ഇത് രോഗം സൗഖ്യപ്പെടില്ല എന്ന് ഉറപ്പാണ്, പക്ഷേ ആ അമ്മയുടെ വിശ്വാസം നീ എന്നെ നാണം കെടുത്തരുത്, അതുകൊണ്ട് നീ സൗഖ്യപ്പെടുത്തണം. അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും കൊച്ച് പിച്ച വെച്ച് നടക്കാൻ തുടങ്ങി. 2 ആഴ്ചത്തെ ട്രീറ്റ്മെൻറ്റോടുകൂടി ഒരു പരിപൂർണ സൗഖ്യത്തിലേക്ക് എന്നുള്ളതുപോലെ ആ കൊച്ച് വന്നു. പിന്നീട് ഒരു മാസത്തോളം ഇവിടെ ട്രീറ്റ്മെൻ്റ് എല്ലാം എടുത്ത് വളരെ സന്തോഷത്തോടെ പോയി. ഇപ്പം നന്നായി കുടുംബജീവിതം നയിക്കുന്നു. അതൊരു ഇൻസിഡൻറ്റ്. പിന്നെ കൊറോണ ബാധിച്ച് തീരെ തളർന്നു പോയ ഒരു രോഗി, അതും ഈശോ തൊട്ട് സൗഖ്യപ്പെടുത്തിയതാണ്. അങ്ങനെ 2 തളർന്നു പോയ വ്യക്തികളെ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് സൗഖ്യപ്പെട്ടു പോയി. അതൊരു നേഴ്സായിരുന്നു രണ്ടാമത്തെ ആൾ. ആ മോള് ഇപ്പം ഇറ്റലിയിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട് നേഴ്സായിട്ട് തന്നെ.
സിസ്റ്റർ ഈ രണ്ട് ഇൻസിഡൻസ് പറഞ്ഞല്ലോ. അപ്പൊ ഇതിനകത്ത് സിസ്റ്ററിന് എങ്ങനെ തോന്നുന്നത്, വൈദ്യശാസ്ത്രമാണോ അതോ ദൈവത്തിന്റെ കരസ്പർശമാണോ ഇതിൽ സിസ്റ്റർ കൂടുതലും അനുഭവം ചെയ്യുന്നത്?
കൂടുതലും ദൈവത്തിൻ്റെ കരസ്പർശമാണ്. കാരണം പലരും ഉപേക്ഷിച്ച ഒരു കേസാണ്. അപ്പോൾ ഇവിടെ വന്ന് സൗഖ്യപ്പെടുമ്പോൾ നമ്മളും ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകളെക്കാൾ ഉപരി ദൈവത്തിൻ്റെ ഒരു സ്പർശനം അവിടെ ഉണ്ടായി എന്നുള്ളത്. അതിലൂടെ എനിക്ക് ദൈവാശ്രയം കൂടി, ദൈവത്തിലുള്ള വിശ്വാസം കൂടി.
സിസ്റ്ററെ, +2 കഴിഞ്ഞാണല്ലോ സിസ്റ്റർ കോൺവെന്റിൽ ചേർന്നത്. അപ്പം സിസ്റ്ററിന് എപ്പം തൊട്ടാ ഈ ഒരു ആഗ്രഹം ഉണ്ടായത്? അതിന് പിറകിൽ എന്തെങ്കിലും ഒരു പ്രചോദനങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പ്രചോദനങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന്, ഞങ്ങൾ 3 കുട്ടികളാണ് വീട്ടിലെ, 3 സഹോദരങ്ങളാണ്. എൻ്റെ മൂത്ത ചേച്ചി, ഇളയ ബ്രദർ. ഞങ്ങൾ 3 പേരുള്ളത് കൊണ്ട് എൻ്റെ ഉള്ളിൽ എപ്പോഴോ കയറി ഞങ്ങൾ 3 പേരുണ്ട്, ഒരാൾ ഈശോയ്ക്ക് വേണ്ടിയാകണം. അത് അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ വന്നു. പക്ഷെ എനിക്ക് പോകണമെന്നില്ല, ചേച്ചി പോയായിരുന്നെങ്കിൽ എന്നുള്ള ആഗ്രഹവും പ്രാർത്ഥനയായിരുന്നു. പക്ഷേ കാലം കഴിഞ്ഞപ്പോൾ ഓരോ നാളുകൾ മാറുമ്പോൾ എൻ്റെ ഉള്ളിൽ ഈ ഒരു ദൈവവിളിയെക്കുറിച്ചുള്ള ഒരാഗ്രഹം, പ്രത്യേകിച്ചും എല്ലാ ദിവസവും പള്ളിയിൽ പോകാനുള്ള ആഗ്രഹം. ഗ്രാൻഡ് പേരൻസ് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അപ്പൻ്റെ കൂടെ വല്യപ്പൻ്റെ കൂടെ പള്ളിയിൽ പോകാനുള്ള ആഗ്രഹം ഉണ്ടായി. സിസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി നിൽക്കാനുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ചെറുപ്പത്തിൽ ഒരു മഠത്തിൽ ചേരണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇടക്കാലം കൊണ്ട് 10ാം ക്ലാസ്സൊക്കെ വന്നപ്പം 10 +2 ഒക്കെ ആയപ്പോഴത്തേനും ഈ ആഗ്രഹത്തിനൊരു മങ്ങലേറ്റു. അങ്ങനെ +2-ൻ്റെ സ്റ്റഡി ലീവിൻ്റെ ടൈമിൽ ഞാനിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മദർ തെരേസ എന്നെ ഭയങ്കരമായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്തൊരു വ്യക്തിത്വമാണ്. വിശുദ്ധ മദർ തെരേസ അന്ന് പറന്നു നടക്കുന്ന ഒരു കാലഘട്ടം. അപ്പം മദർ തെരേസയെ പോലെ ആയിത്തീരണമെന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിൽ വന്നു. അതൊരു ചെറിയൊരു വിഷൻ പോലെ കാണിക്കുകയും ചെയ്തു. അപ്പം അതിൻ്റെ പിന്നിലും എനിക്കൊരു ചരിത്രം കഥയുണ്ട്. കാരണം ഞാൻ മരിച്ചു ജീവിച്ച ആളാണ്. 3 വയസ്സുള്ളപ്പോൾ എനിക്കൊരു പനി വന്ന് തളർന്നു പോയതാണ്. തളർന്നു പോയി പിന്നെ ഈ കുട്ടി ജീവിക്കുവാണെങ്കിലും തളർന്നു കിടക്കുകയുള്ളൂ എന്ന് ഡോക്ടേഴ്സ് വിധി എഴുതിയതാണ്. അന്നെൻ്റെ അപ്പച്ചനും അമ്മച്ചിയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ആരോഗ്യമുള്ള വ്യക്തിയായിട്ട് തിരിച്ചു വന്നത്. അതിനുശേഷം 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കാട്ടുപന്നിയെ കൊല്ലുന്ന തോട്ട കടിച്ചു പൊട്ടിക്കാൻ നോക്കി. കടിച്ചു പൊട്ടിക്കാൻ നോക്കിയിട്ട് പൊട്ടാഞ്ഞിട്ട് തൂമ്പ എടുത്ത് തല്ലി പൊട്ടിച്ചു. അന്ന് തീർന്നു പോകേണ്ടതാണ് ജീവിതം. അന്ന് എൻ്റെ അമ്മ എപ്പോഴും പറയും, ഈശോയാ നിന്നെ രക്ഷിച്ചേ, ഈശോയെ രക്ഷിച്ചേന്ന്. അതെൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പം ഈ +2 കാലഘട്ടത്തിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ ഈശോ എന്നെ രക്ഷിച്ചെങ്കിൽ ഞാൻ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം, എൻ്റെ കണ്ണും കാലും കൈയും എല്ലാം ഇനി ഈശോയ്ക്കുള്ളതാണ്. അതാരോ എൻ്റെ ഉള്ളിലിരുന്ന് പറഞ്ഞു തരുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അതാണ് എൻ്റെ ദൈവവിളിയുടെ ഉറപ്പ്.
അതുകൊണ്ട് ഞാനൊരു സമർപ്പിത ജീവിതത്തിലേക്ക് പോന്നു.
സിസ്റ്ററിന്റെ വീട് എവിടെയാ? ഈ കാട്ടുപന്നി മലയോര ഭാഗമായിരിക്കുമല്ലോ, അതെവിടെയായിട്ടായിരിക്കും?
ഇടുക്കി രൂപതയിലെ അന്ന് കോതമംഗലം രൂപതയുടെ കീഴിലാണ്, ഇന്ന് ഇടുക്കി രൂപതയിലെ രാജാക്കാട് എന്ന സ്ഥലത്തായിരുന്നു.
ഉം. ഉം, ഉം.
അവിടെ നിന്ന് ഞങ്ങൾ സ്ഥലം വിറ്റ് ഇപ്പം പാലാ രൂപതയിലെ വയല എന്ന പ്രദേശത്താണ് ഇപ്പം കുടുംബമുള്ളത്.
ഉം. ഉം. ഉം, ഉം, ഉം. കുടിയേറ്റ പാർത്തു ഇങ്ങോട്ടേക്ക് പോകുന്നു. ഉം, ഉം, ഉം.
രാജാക്കാട് വെച്ചാണ് ഇൻസിഡൻസ് ഒക്കെ ഉണ്ടാകുന്നതും ഞാൻ കോൺവെൻറ്റിൽ ചേരുന്നതും രാജാക്കാട് ഇടവകയിൽ നിന്നുമാണ്.
ഉം. ഉം, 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 ഉം. ഇപ്പൊ സിസ്റ്റർ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ അപ്പച്ചൻ, അമ്മച്ചി, ഒരു ചേച്ചി കല്യാണം കഴിച്ചു.
ഉം. ഉം.
ചേച്ചിയും കുടുംബവും തൊടുപുഴ നെയ്ശ്ശേരിയിലാണ് താമസിക്കുന്നത്.
ഉം.
അവർ രണ്ടുപേരും +2 അധ്യാപകർ.
ഉം.
അവർക്ക് 3 കുഞ്ഞുങ്ങൾ.
ഉം.
പിന്നെ ഉള്ളത് ഇളയ സഹോദരൻ, സഹോദരൻ പ്രൊഫസറാണ്, മാന്നാനം KE കോളേജിലെ B.Ed കോളേജിലെ അധ്യാപകനാണ്.
ഉം. ഉം. ഉം.
വൈഫ് ബാങ്ക് ജോലി. അവർക്ക് 3 കുഞ്ഞുങ്ങൾ.
ഉം, ഉം.
അങ്ങനെ വളരെ സന്തോഷമായ ഒരു കുടുംബമാണ്.
ഉം.
അതും ഞാൻ വിശ്വസിക്കുന്നു, ദൈവത്തിന് വേണ്ടി ഞാൻ ഇറങ്ങി തിരിച്ചപ്പോൾ ഈശോ എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ചു.
ഉം.
ഈശോ എൻ്റെ കുടുംബത്തിൽ അന്ന് തൊട്ട് ഇന്ന് വരെ ഭരണം നടത്തുന്നു.
സിസ്റ്റർ ഇവിടെ എങ്ങനെയാ വീട്ടിലെന്നും വിളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടോ? ഒരു വീട്ടിൽ പോകാനും പറ്റുമോ?
ഉണ്ട്, പറ്റും,
അവര് വരാറുണ്ടോ ഇങ്ങോട്ടേക്കൊക്കെ?
വരാറുണ്ട്.
വരാറുണ്ട്. ആ.
എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ കുടുംബത്തിൽ നിന്നുള്ള പിന്തുണ എന്ന് പറയുന്നത്, എനിക്ക് എൻ്റെ കുടുംബവും സന്യാസ ജീവിതവും ഏകദേശം ഒരുപോലെ തന്നെയാണ്.
ഉം.
ഞാൻ മഠത്തിലേക്ക് വന്നതിന് ശേഷം എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഈ തിരുഹൃദയ സഭാ സമൂഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം സഭയിൽ ഏറെ സന്തോഷത്തോടെ ജീവിക്കുന്നു.
ഉം.
എൻ്റെ മാതാപിതാക്കളൊക്കെ ഈ സഭയെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, സഹോദരങ്ങളും എല്ലാവരും. എപ്പോൾ വേണമെങ്കിലും വരാനും അവർക്ക് കാണാനും അവരുടെ കൂടെ ആയിരിക്കാനും ആവശ്യങ്ങളിൽ വീട്ടിൽ പോകാനും ഒക്കെയുള്ള അനുവാദം ഉണ്ട്.
ഉണ്ട്.
അതിൽ സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷമാണ്.
ഉം. ഉം, ഉം.
എൻ്റെ ദൈവവിളിക്ക് ശേഷം എൻ്റെ കുടുംബത്തിൽ നിന്നും വേറെ ദൈവവിളികളും ധാരാളം ഉണ്ടായിരുന്നു.
ഉണ്ട്. സിസ്റ്റർ നേരത്തെ ഒരു മദർ തെരേസയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, മദർ തെരേസയുടെ ഒരു വിഷൻ സിസ്റ്ററിന് ഉണ്ടായി എന്ന്. അപ്പൊ എന്തായിരിക്കും സിസ്റ്റർ മദർ തെരേസയുടെ ഒരു കോൺവെന്റ് സ്വീകരിക്കാതെ ഈ തിരുഹൃദയ സമൂഹത്തിലോട്ട് വരാൻ കാരണം?
അന്ന് ഈ ഹൈറേഞ്ചിലായിരുന്നതുകൊണ്ട് അത്ര മറ്റ് കോൺഗ്രിഗേഷനെ കുറിച്ചൊന്നും അത്ര പരിചയമൊന്നുമില്ല.
ഉം.
ആകെ അന്ന് അവിടെ ഉണ്ടായിരുന്നത് തിരുഹൃദയ സഭയാണ്. ഞങ്ങൾ രാജാക്കാട് ഇടവകയിൽ തിരുഹൃദയ സന്യാസിനി സമൂഹമാണ്.
ഉം.
പിന്നെ എൻ്റെ അമ്മച്ചിയുടെ കൂട്ടുകാരൊക്കെ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലുണ്ട്.
ഉം. ഉം.
മറ്റ് സഭകളെക്കുറിച്ചൊന്നും അന്ന് അത്ര അറിയില്ല.
ഉം. ഉം.
അതുകൊണ്ട് പിന്നെ ഈശോയുടെ തിരുഹൃദയം എന്നെ വിളിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. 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 ഉം.
അങ്ങനെ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലേക്ക് വന്നു.
സിസ്റ്റർ +2 കഴിഞ്ഞ് കോൺവെന്റിലോട്ട് ചേർന്നു. അപ്പം ഈ ഒരു കോൺവെന്റ് ജീവിതം സ്റ്റാർട്ട് ചെയ്തപ്പം ഒരു എത്ര വർഷമായിരുന്നു സിസ്റ്ററിന്റെ ഫോർമേഷൻ കാലഘട്ടം?
3.5 വർഷം.
ആ ഒരു 3.5 വർഷത്തിനുള്ളിൽ എപ്പെങ്കിലും ഒന്ന് തിരിച്ചു പോണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെ ഒരു എന്തെങ്കിലും ഒരു ചിന്തകൾ തോന്നിയിട്ടുണ്ടോ?
തോന്നി.
അപ്പം എന്താ സിസ്റ്ററിനെ ഇവിടെ പിടിച്ചു നിർത്താൻ കാരണം ആ സമയങ്ങളിലൊക്കെ?
ഞാൻ മഠത്തിൽ കോൺവെൻറ്റിൽ ചേരുമ്പോൾ ഞങ്ങൾ 30 കുട്ടികളാണ് ഒന്നിച്ച് ചേർന്ന്. ആസ്പിരൻസി എന്ന് പറയും ആദ്യ കാലഘട്ടം. അതിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. കാരണം എല്ലാവർക്കും അല്പം ബുദ്ധിമുട്ടുണ്ട്. വീട്ടിൽ നിന്നും പോകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അപ്പച്ചനും അമ്മച്ചിക്കും. അന്ന് വല്യപ്പനും വല്യമ്മയുണ്ട്. വല്യപ്പനും വല്യമ്മയും ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. അവർക്ക് ഞങ്ങൾ ആരേലുമൊക്കെ സിസ്റ്ററായും അച്ഛനായും ഒക്കെ കാണാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഞാൻ മറ്റ് എൻ്റെ സഹോദരങ്ങൾ പുറത്ത് പഠിക്കുകയായിരുന്നു, ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പം അപ്പച്ചനെയും അമ്മച്ചീനെയും ഇട്ടിട്ട് പോരാനുള്ളൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഹോം സിക്നെസ് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മഠത്തിൽ വന്നതിന് ശേഷവും അതെന്നെ ഒത്തിരി അലട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 3 മാസം കഴിയുമ്പം നമുക്ക് വീട്ടിൽ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഓണത്തിൻ്റെ അവധിക്ക് വീട്ടിൽ പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് തിരിച്ചു വരണ്ട എന്നുള്ളൊരു ലക്ഷ്യത്തോടെ അല്ലെങ്കിൽ ഉദ്ദേശത്തോടെയാണ്. ഇവിടെ എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെട്ടു, എനിക്കും മഠം ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് വീട്ടിൽ നിന്ന് പിരിഞ്ഞു പോരാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ പെട്ടിയും പെട്ടിയിലെല്ലാ സാധനങ്ങളും എടുത്ത് തിരിച്ചു പോയെ. തിരിച്ച് ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ വന്നു. ഞാൻ ചെന്ന് വികാരിച്ചൻ്റെ അടുത്ത് പോയി കുമ്പസാരിച്ചു. അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിക്കുക, ദൈവവിളി ഉണ്ട് എന്നുള്ള രീതിയിൽ അച്ഛൻ സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ തന്നെ വന്നിരുന്ന് മുറിയിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ച് ബൈബിൾ എടുത്തപ്പോൾ എനിക്ക് കിട്ടിയ വചനം ഇതാണ്: എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിതാവിനെയും മാതാവിനെയും വസ്തുവകകളും എല്ലാം ഉപേക്ഷിച്ച് എന്നെ അനുഗമിക്കുക എന്നുള്ള ആ ഭാഗമാണ് എനിക്ക് കിട്ടിയത്. അതെന്നെ ഒത്തിരിയേറെ എനിക്കൊരു പ്രചോദനമായിരുന്നു. അത് പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നീടുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കൽ പോലും സന്യാസ ജീവിതത്തിലൊരു അലസതയോ മുഷിച്ചലോ ഒന്നും തോന്നിയിട്ടില്ല. പിന്നീടുള്ള ഓരോ കാലഘട്ടങ്ങളും വളരെ സന്തോഷകരമായിരുന്നു. എൻ്റെ ഫോർമേഷൻ കാലഘട്ടമൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഒരു ആസ്വദിച്ചാണ് ഞാൻ എൻ്റെ ഫോർമേഷൻ കാലഘട്ടം കഴിഞ്ഞു പോയത്. ഞങ്ങളെ പരിശീലിപ്പിച്ച സിസ്റ്റേഴ്സ് അവരെല്ലാവരും വളരെ സ്നേഹത്തോടെയും വളരെ കരുതലോടെയാണ് ഞങ്ങളെ വളർത്തിയത്. എനിക്ക് വലിയ കഴിവുകളോ പ്രാഗൽഭ്യമോ ഒന്നുമുള്ള വ്യക്തിയല്ല. പക്ഷേ സന്യാസ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് ഞാൻ നന്നായി പഠിക്കുക പോലും ചെയ്യാൻ തുടങ്ങിയത്. പഠനവും അതിനുശേഷം ഓരോ കോൺവെൻറ്റുകളിലുള്ള ഫോർമേഷൻ കാലഘട്ടത്തിൽ മറ്റ് മഠങ്ങളിലൊക്കെ ഞങ്ങൾക്ക് താമസിക്കേണ്ടി വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾക്കൊരു സ്നേഹഭവൻ, ഒരു അനാഥശാലയുണ്ട്. അവിടെ ശുശ്രൂഷ ചെയ്തത് വളരെ സന്തോഷകരമായിരുന്നു. പിന്നെ പൈങ്കുളം ഹോസ്പിറ്റൽ, മാനസിക രോഗികളുടെ ഒരു ഹോസ്പിറ്റലിൽ അവിടെ സന്ദർശിക്കാനും അവിടെ ശുശ്രൂഷ ചെയ്യാനുള്ള അവസരം ആരംഭത്തിൽ കിട്ടിയായിരുന്നു. അതൊക്കെ എന്നെ വളരെ എനിക്ക് വലിയൊരു പ്രചോദനമായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ളൊരു വലിയ ബോധ്യത്തോടെയാണ് വന്നത്. അതുകൊണ്ട് ഫോർമേഷനും അതിന് ശേഷമുള്ള കാലഘട്ടവും ഒക്കെ ഈശോ കൂടെ നടന്ന് കൊണ്ടു നടക്കുന്ന ഒരു അനുഭവമാണ്.
സിസ്റ്ററെ, പണ്ടെന്നൊക്കെ പറയുമ്പം പെട്ടെന്നൊക്കെ നമ്മളിപ്പോ ഒരു ഒത്തിരി സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ, ദൈവവിളികളും കൂടുതലായിരുന്നു. ഇപ്പം ദൈവവിളികൾ ഭയങ്കരമായിട്ട് കുറഞ്ഞു വന്നോണ്ടിരിക്കുക. അപ്പം അതിന്റെ കാരണം എന്നാന്നാണ് സിസ്റ്ററിന് തോന്നുന്നത്?
പല കാരണങ്ങളുണ്ട്. ഒന്ന്, കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളുടെ അംഗസംഖ്യ കുറഞ്ഞു വരുന്നു. പിന്നെ മാധ്യമങ്ങളുടെ കടന്നുകയറ്റം അതിനകത്തുണ്ട്. പിന്നെ ഞങ്ങളുടെ തന്നെ സാക്ഷി ജീവിതത്തിൻ്റെ കുറവുണ്ടാകാം. പക്ഷെ ഇതൊക്കെ പണ്ടും ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഇത്രയും മാധ്യമ പ്രചരണമൊന്നുമില്ല. പിന്നെ വീടുകളിൽ പണ്ട് അല്പം കൂടി ആത്മീയ ജീവിതം ഉണ്ടായിരുന്നു. ഇപ്പം മാതാപിതാക്കൾ അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസ് വിശുദ്ധരെ കുറിച്ചുള്ള കഥകൾ പറഞ്ഞു തരികയും സന്യസ്തരോടും പുരോഹിതരോടുമൊക്കെയുള്ള ആ ഒരു ബഹുമാനത്തിൽ നമ്മളെ വളർത്തുകയൊക്കെ ചെയ്തൊരു കാലം. അന്ന് പൊതുവേ ഒരു അട്രാക്ഷൻ എല്ലാ വ്യക്തികൾക്കും ഉണ്ടായിരുന്നു. ഇന്നത് കുറഞ്ഞു വരുന്നുണ്ട്. ഒന്ന്, ഇപ്പം ജനിച്ചു വളർന്നു വരുമ്പോൾ തന്നെ പഠിക്കുക, എൻട്രൻസ് എഴുതുക, ജോലി സമ്പാദിക്കുക, പുറത്തു പോവുക, ആ ഒരു സ്റ്റൈലിൽ കുടുംബങ്ങൾ മാറുന്നുണ്ട്, അണുകുടുംബങ്ങളായി തീരുന്നുണ്ട്. അതൊക്കെ ഇതിനെ ബാധിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ മാധ്യമങ്ങളിലൊക്കെയുള്ള ചില സാക്ഷി ജീവിതത്തിൻ്റെ കുറവുകളും ഉണ്ട് എന്ന് പറയാം. എന്നാലും സാക്ഷി ജീവിതത്തിൻ്റെ കുറവുണ്ടെന്ന് പറയുമ്പോൾ പോലും നമ്മുടെ സന്യാസ ജീവിതം വലിയ വിലയുള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ അല്ല. നമ്മൾ സംതൃപ്തിയോടെ സന്യാസം ജീവിച്ചാൽ അത് വളരെ മനോഹരമാണ് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
സിസ്റ്ററെ, ഇപ്പം കുറെ ഇപ്പൊ ഈ സമകാലിക കാലയളവിൽ കുറെ പ്രശ്നങ്ങൾ ഇപ്പൊ നമ്മുടെ സിസ്റ്റേഴ്സ് അനുകൂലമായിട്ട് കുറെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഒക്കെ തോന്നിയിട്ടുണ്ടോ നമ്മുടെ ഈ സിസ്റ്റേഴ്സ് ചെയ്യുന്ന സേവനങ്ങളൊക്കെ കുറെ കൂടെ മീഡിയ കൂടെയൊക്കെ സംരക്ഷണം ചെയ്യുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ജനങ്ങളിലേക്ക് ഇത് എത്തുമായിരുന്നു, അവര് ചെയ്യുന്ന ആതുരാലയങ്ങൾ, അവരുടെ സേവനങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു തോന്നൽ എപ്പോഴെങ്കിലും സിസ്റ്ററിന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
ആ ഒരു
കാരണം നമ്മൾ പണ്ട് കാലഘട്ടങ്ങളിൽ നമ്മൾ പറയുന്നത് ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയാതിരിക്കട്ടെ. അപ്പം നമ്മൾ വളരെ ക്ലോയിസ്റ്റഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. സന്യാസ ജീവിതം വളരെ ഒതുങ്ങിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീട് അത് ശുശ്രൂഷ മേഖലയിലേക്ക് വന്ന ഒരു കാലഘട്ടം അല്ലേ. നമ്മുടെ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും ആതുരാലയങ്ങൾ, സ്കൂളുകൾ എല്ലാം സിസ്റ്റേഴ്സ് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ കുട്ടികളെ വിടാനും ഹോസ്പിറ്റലുകളിലാണെങ്കിലും സിസ്റ്റേഴ്സ് ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു സന്തോഷം, അങ്ങനെ ഒരു കാലഘട്ടം അത് ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ വില കുറഞ്ഞു പോയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അതിന് കുറച്ചുകൂടി ഒരു പ്രൊമോഷൻ കൊടുക്കുകയാണെങ്കിൽ സന്യാസ ജീവിതത്തിൻ്റെ വില നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ catholic സഭ അതിനെ ഒന്ന് ഉയർത്തി കാണിക്കുകയാണെങ്കിൽ അത് കൂടുതൽ പ്രയോജനകരമാകും. ദൈവവിളിയിലേക്ക് കൂടുതൽ ആളുകൾ വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
സിസ്റ്റർ, ഇപ്പൊ നമ്മള് പണ്ടൊക്കെ ഇങ്ങനെ പിള്ളേരൊക്കെ നമ്മളിപ്പം വേദപാഠങ്ങളിലൊക്കെ ചെന്നാണേലും നമ്മൾ പിള്ളേരോട് പറയുമല്ലോ, ആർക്കൊക്കെ സിസ്റ്റർ ആവാൻ താല്പര്യമുണ്ട്, പേപ്പറിൽ ഉടനെ എഴുതിപ്പിച്ച് ഫോണിൽ വിളിക്കുന്ന ആ പരിപാടി, അതൊക്കെ ഇപ്പോഴും ഉണ്ടോ? ഇപ്പൊ നമ്മൾ അങ്ങനെ പോകുന്ന പരിപാടി, അവിടെ ചെന്ന് വിളിക്കുന്ന ഒരു സംഭവം ഉണ്ടോ?
ഞങ്ങൾ ഇപ്പോഴും കാറ്റീസം ക്ലാസ്സുകളിലൊക്കെ ദൈവവിളികളെ കുറിച്ച് ആരെയും നിർബന്ധിച്ച് വിളിക്കുന്ന ഒരു രീതിയില്ല. പക്ഷേ കാറ്റീസം ക്ലാസ്സുകളിലും ദൈവവിളി ക്യാമ്പുകളിലും ഒക്കെ 10ാം ക്ലാസ് +2 ഒക്കെ കഴിഞ്ഞുള്ള ക്യാമ്പുകളിലൊക്കെ 3 ദൈവവിളികളെക്കുറിച്ചും പൗരോഹിത്യത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും സന്യാസ ജീവിതത്തെക്കുറിച്ചും ഒക്കെയുള്ള ക്ലാസ്സുകളും കോഴ്സുകളും ഒക്കെ നമ്മൾ വെക്കാറുണ്ട്. അതിൽ കുട്ടികൾ പങ്കെടുക്കാറുണ്ട്. പ്രത്യേകിച്ച് മിഷൻ ലീഗ്, യുവദീപ്തി അങ്ങനെയുള്ള യൂത്തിനോടൊക്കെ നമ്മൾ സംസാരിക്കാറും അവരുടെ ഇടയിലൊക്കെ ഇടപെടുമ്പോൾ അവരെല്ലാവരും ഇന്ന് സന്യാസ ജീവിതത്തിന് അത്ര വില കൊടുക്കുന്നതായിട്ട് കാണുന്നില്ല.
സിസ്റ്റർ ഇപ്പം എവിടെയാ, ഏത് മേഖലയിലാ ഇപ്പം ശുശ്രൂഷ ചെയ്യുന്നത്?
ഞാൻ ഈ പറഞ്ഞ ഒരു 2008 തൊട്ട് 2025 വരെ, 25 ജനുവരി വരെ ചെങ്ങന്നൂര് മലങ്കര സഭയുടെ അണ്ടറിൽ വരും പാവനാത്മ ആയുർവേദ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു ആയുർവേദ ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. അത് നമ്മുടെ തന്നെയാണ്, നമ്മുടെ തിരുഹൃദയ സഭാ സമൂഹത്തിൻ്റെ തന്നെ ഒരു സ്ഥാപനമാണ്. ഇതിൻ്റെ ആരംഭ കാലഘട്ടം തൊട്ട് ഈ ഹോസ്പിറ്റലിൽ ഡോക്ടറായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. ഡോക്ടർ എന്നതിലുപരി ഈ മഠത്തിൻ്റെയും ഈ ഇടവകയുടെയും ഒക്കെ ഒരംഗമെന്ന നിലയിൽ ശുശ്രൂഷ ചെയ്യുകയാണ്. അതിനുശേഷം ഇപ്പം 2025 ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ ടീമിൽ മെഡിക്കൽ കൗൺസിലറായിട്ട് എലക്ട് ചെയ്യപ്പെട്ടു. ഇപ്പം ആ ഒരു ശുശ്രൂഷ ഏറ്റെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പൈങ്കുളം SH ഹോസ്പിറ്റലിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് പുതിയൊരു നിയമനം ലഭിച്ചിട്ടുണ്ട്. ദൈവത്തിൽ ആശ്രയിച്ച് ആ ശുശ്രൂഷയിലും പങ്കുചേരുന്നു.
സിസ്റ്ററെ, നമ്മുടെ ഈ സിസ്റ്ററിന്റെ ഈ സഭയെ പറ്റി ഇവിടെ ഇപ്പൊ ഒത്തിരി ഈ ഒരു മീഡിയയിൽ കൂടെ ഒത്തിരി പേര് കാണുന്നുണ്ടാവും, അപ്പൊ ഒത്തിരി പിള്ളേരും കാണുന്നുണ്ട്. അപ്പൊ സിസ്റ്ററിന് അവരോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ഞങ്ങളുടെ സഭ തിരുഹൃദയ സന്യാസിനി സമൂഹം എന്നാണ് അറിയപ്പെടുന്നത്. 1911 ജനുവരി 1-ാം തീയതിയാണ് സഭ സ്ഥാപിച്ചത്. പാലാ രൂപതയിൽ ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛനാൽ സ്ഥാപിതമായതാണ് തിരുഹൃദയ സന്യാസിനി സമൂഹം. ഇന്ന് 11 പ്രൊവിൻസും ഒരു റീജിയനും ഉണ്ട്.
ഇത്രയും ഈ ഇന്ന് ജർമ്മനിയിലും അമേരിക്കയിലും കേരളത്തിലും നോർത്ത് ഇന്ത്യയിലും ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും തന്നെ ഇന്ന് സഭയിലെ അംഗങ്ങളെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. 4000-ഓളം അംഗങ്ങൾ ഇന്ന് സഭയിലുണ്ട്. അതിൽ തന്നെ കോതമംഗലം ജ്യോതി പ്രൊവിൻസിൻ്റെ അംഗമാണ് ഞാൻ. ഞങ്ങളുടെ സഭയിലെ പ്രധാനമായിട്ടുമുള്ള ശുശ്രൂഷകൾ ആതുര ശുശ്രൂഷ രംഗവും വിദ്യാഭ്യാസവും ഒക്കെയാണ്. ആതുര ശുശ്രൂഷ രംഗത്തിൽ പ്രത്യേകിച്ചും മാനസിക രോഗികളായിട്ടുള്ളവർക്ക് വേണ്ടി, അനാഥരായിട്ടുള്ളവർക്ക് വേണ്ടി, പിന്നെ ഹോസ്പിറ്റൽ, ആയുർവേദ ഹോസ്പിറ്റൽ, വീണ്ടും അനാഥശാലകൾ, ഇങ്ങനെയുള്ള ശുശ്രൂഷ മേഖലകളുണ്ട്. പിന്നെ സ്കൂളുകളുണ്ട്, സ്കൂളിൽ ജോലി ചെയ്യുന്ന സിസ്റ്റേഴ്സുണ്ട്, ഡോക്ടേഴ്സുണ്ട്, നേഴ്സുമാരുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും ശുശ്രൂഷ ചെയ്യുന്നു. അതിലുപരിയായിട്ട് ഞങ്ങളുടെ സ്ഥാപക പിതാവ് ഒരു ഇടവക വൈദികനായിരുന്നു. അതുകൊണ്ട് സഭ ഏറെ പ്രാധാന്യം കൊടുക്കുന്നത് ഇടവക ശുശ്രൂഷയ്ക്കാണ്, ഇടവകയിലെ ശുശ്രൂഷകൾക്കാണ്. എനിക്ക് തോന്നുന്നത് കോതമംഗലം രൂപതയിലും മലബാർ പ്രദേശങ്ങളിലുമൊക്കെ, ഇടുക്കി രൂപതയിലുമൊക്കെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കോൺവെന്റുകളുള്ളതൊക്കെ തിരുഹൃദയ സഭാ സമൂഹത്തിന് തന്നെയാണ്. അപ്പോൾ അവിടെയൊക്കെ വളരെ തീക്ഷ്ണതയോടെ ഇടവക ശുശ്രൂഷയിൽ ഞങ്ങളുടെ സഹോദരിമാർ ഏർപ്പെടുന്നുണ്ട്. തിരുബാലസഖ്യം, മിഷൻ ലീഗ്, യുവദീപ്തി, ഇങ്ങനെയുള്ള കുട്ടികളുടെ ഇടയിലുള്ള ശുശ്രൂഷകൾ വളരെ സജീവമായിട്ട് ഇടവക സേവനങ്ങളിലെല്ലാം അമ്മമാരുടെ ഇടയിലും ഭവന സന്ദർശനവും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ സന്തോഷത്തോടെ സഹോദരിമാർ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്.
സിസ്റ്ററെ, നോർത്ത് ഇന്ത്യയിൽ, കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല നമ്മുടെ സിസ്റ്റേഴ്സിന്. പക്ഷെ നോർത്ത് ഇന്ത്യയിലോട്ട് ചെല്ലുമ്പം ഭയങ്കര ചലഞ്ചസാ. ഈവൻ തോ അവര് നമ്മുടെ ഈ വസ്ത്രം ഇടാൻ തന്നെ നമ്മുടെ ഈ ഐഡന്റിറ്റി പെട്ടെന്ന് മാർക്ക് ചെയ്യപ്പെടുകയാണ്. അതുമൂലം ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അവരവരുടെ കാഷ്വൽ ഡ്രസ്സ് വെയർ ചെയ്യാൻ നിർബന്ധിതരാവുകയാണ്. അപ്പം അത് നമ്മുടെ ഒരു എന്താ പറയാ, ഒരു സന്യാസി ആയിരിക്കുമ്പോൾ ഉള്ള ഒരു ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യപ്പെടുന്നതാണോ? എന്താ സിസ്റ്റർ അതിന്?
ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് അതിൽ. പിന്നെ ഞങ്ങൾ സിസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, ഒന്ന്, ഈ ജനങ്ങൾ ഈ ഒരു വേഷത്തിൽ ചെല്ലുമ്പോൾ കുറച്ചുകൂടെ മിങ്കിൾ ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ പോലും അവർക്കും അതിൽ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മുടെ ഈ ഒരു ഹാബിറ്റ് അത് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു മേഖല തന്നെയാണ്. നമ്മൾ ഈ ഒരു വസ്ത്രത്തിലായിരിക്കുമ്പോൾ ആ വസ്ത്രത്തിന് തന്നെ ഒരു മഹത്വമുണ്ട്, ദൈവമഹത്വം തന്നെയാണ് നമ്മളതിലൂടെ പ്രഘോഷിക്കുന്നത്. എൻ്റെ ഒരു ജീവിതം വെച്ച് പറയുകയാണെങ്കിൽ ഞാനിവിടെ ഒരു ഡോക്ടറായിട്ട് ശുശ്രൂഷ ചെയ്യുന്നതിനേക്കാൾ ഉപരി ഈ ഒരു വസ്ത്രത്തിൻ്റെ മാന്യതയിലാണ് എന്നെ ജനം അംഗീകരിക്കുന്നത്. അപ്പം അതുകൊണ്ട് കേരളത്തിലത് സേഫാണെന്ന് തന്നെയാണ്, സേഫ് എന്നല്ല എങ്കിൽ പോലും കേരളത്തിലത് നമുക്കൊരു അഭിമാനമാണ്. നോർത്ത് ഇന്ത്യയിലും അതൊരു അഭിമാനം തന്നെയാണ്, നോർത്ത് ഇന്ത്യയിലല്ല എവിടെയാണെങ്കിലും. കാരണം നമ്മൾ ഈ ഒരു വസ്ത്രമിട്ട് അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും ഇത് ദൈവത്തിൻ്റെ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളാണെന്നുള്ളത് ഏവർക്കും മനസ്സിലാവും. അതൊന്ന് ഈശോയെ സാക്ഷ്യം വഹിക്കൽ തന്നെയാണ്. രണ്ട്, ഇപ്പോൾ സിസ്റ്റേഴ്സ് ജയിലിലായി, അതിൽ നമ്മളെല്ലാവരും വേദനിക്കുന്നു, എല്ലാവരും അവരോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിലൂടെയും ദൈവമാണ്, ഈശോയാണ്, അല്ലെങ്കിൽ സഭയാണ് പ്രഘോഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് സിസ്റ്റേഴ്സിനും അവരിപ്പോൾ ജയിലിൽ കിടന്ന ആ ത്യാഗം അനുഭവിച്ചപ്പോഴും അവർക്ക് അഭിമാനിക്കാം. കാരണം നമ്മൾ ക്രിസ്തുവിനെയാണ് പ്രഘോഷിച്ചത്. നമ്മളാരെയും മതം മാറ്റുകയോ അല്ലെങ്കിൽ ആരെയും തട്ടിക്കൊണ്ടുപോവുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. അവിടെ നമ്മൾ നമ്മുടെ സ്നേഹ ശുശ്രൂഷ തന്നെയാണ് ആ മക്കൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് അതും ഒരു സാക്ഷ്യം തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ.
സിസ്റ്ററിന്റെ ഈ ഷെയറിങ് എന്താണേലും ഒത്തിരി പേർക്ക്, ഈ കേട്ട ഒത്തിരി മനുഷ്യർക്ക് കൂടുതൽ സിസ്റ്റർ ആകാനുള്ള പ്രചോദനവും എന്താ ഒരു അവനവന്റെ ദൈവവിളികൾ തിരിച്ചറിയാനുള്ള ഒരു പ്രചോദനവും ലഭിക്കും. അപ്പം ഇനി മുന്നോട്ടുള്ള സിസ്റ്ററിന്റെ ശുശ്രൂഷകൾ ഏറ്റവും അതിമനോഹരമായിട്ട് മാറുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ സിസ്റ്റർ ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ടൈം തന്നതിനെ ഓർത്തും സിസ്റ്ററിന് നന്ദി. ഇന്നത്തെ ചോസന്റെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും നമുക്ക് കാണാം. നന്ദി.